നമസ്കാരം, ഞാൻ അനൂപ് ശാന്തി. നിങ്ങളോട് പറയുന്നത് രോഹിണി നക്ഷത്രത്തെക്കുറിച്ചാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് 2026-ലെ പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ്. ഇടവൻ രാശിയാണ്. രാശിയുടെ അധിപൻ ശുക്രനാണ്. നിലവിൽ രണ്ടാം ഭാവത്തിലും 11-ൽ ശനിയാണ്. ശനി സംബന്ധമായിട്ടുള്ള ദോഷങ്ങളൊന്നുമില്ല. വ്യാഴം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ജൂൺ 1 വരെ വ്യാഴം ആ സ്ഥാനത്ത് തുടരും. അത് കഴിഞ്ഞ് മൂന്നിലോട്ട് മാറും. അപ്പം ചില ബുദ്ധിമുട്ടുകൾ മൂന്നാം ഭാവത്തിലോട്ട് വരുമ്പം മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുമെന്ന അപ്പം ചെറിയ ബുദ്ധിമുട്ടുകൾ അപ്പം നേരിടേണ്ടി വരും. ഇപ്പം നിലവിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പൊതുവേ രോഹിണി നക്ഷത്രക്കാരെന്ന് പറഞ്ഞാൽ പൊതുവായ ആരോഗ്യ സമ്പത്ത് കാര്യങ്ങളൊക്കെ പൊതുവായിട്ടുള്ളവരാണ്. സൽസ്വഭാവികളാണ്. അതിനൊക്കെ ആരോഗ്യം കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നോക്കുന്നവരാണ്. അത് ഗവൺമെൻറ് സർവീസിലായിരിക്കും. ഗവൺമെൻറ് സർവീസും ഏതൊരു മേഖലയിൽ ജോലി ചെയ്താലും അവിടെ ഒരു നേതൃത്വം വഹിക്കാനൊക്കെയുള്ള കഴിവുകൾ ഈ നക്ഷത്രക്കാർക്കുണ്ട്. ഉന്നത പദവി വഹിക്കാനുള്ള ഒരു നക്ഷത്രവും കൂടെയാണ്. അതിനൊക്കെ തന്നെ മറ്റുള്ളവരുടെ കാര്യം അറിയാനുള്ളൊരു പ്രത്യേക ഒരിഷ്ടം ഇവർക്കുണ്ടാവും. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ നക്ഷത്രക്കാർക്ക് അതിനൊക്കെ തന്നെ ദശ ജനിക്കുന്നത് ചന്ദ്രദശയിലാണ്. ഈ നക്ഷത്രക്കാർ ചന്ദ്രദശ 10 വർഷമാണ്. അപ്പം ജനനം തൊട്ട് അങ്ങോട്ട് ചൊവ്വാദശ, രാഹുദശ, വ്യാഴദശ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം ഏത് ദശയിലാണോ നിങ്ങൾക്ക് ഉള്ളത് ആ ദശയുടെ നിങ്ങളുടെ ഗ്രഹനിലയിൽ ദുസ്ഥാനത്തോ നല്ല ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് നല്ല ഭാവത്തിലാണെങ്കിൽ അതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടും. ദുസ്ഥാനങ്ങളിലാണെങ്കിൽ ദോഷഫലങ്ങളുടെ കാഠിന്യം കൂടും. അപ്പോൾ അത് മനസ്സിലാക്കി ദോഷമുണ്ട് ഏത് ദശയെന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ടുന്ന വഴിപാടുകൾ ക്ഷേത്രത്തിൽ ചെയ്യുക. കഴിയുന്നത് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. കുടുംബക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുക. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.